2020-21 കേന്ദ്ര സർക്കാറിനെ മുട്ടുകുത്തിച്ച ഒരു വർഷത്തോളം നീണ്ടുനിന്ന കർഷക സമരം ദേശീയ തലസ്ഥാനത്ത് അരങ്ങേറിയത്. ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ല് തന്നെയായിരുന്നു അന്ന് ഇന്ത്യ സാക്ഷ്യം വഹിച്ച ഇന്ത്യയുടെ തന്നെ നെടുംതൂണായ കർഷകരുടെ ആ വീര പോരാട്ടം. BJP vote പ്രതീക്ഷിക്കുന്ന ഉത്തരേന്ത്യയിൽ തന്നെയാണ് ഇങ്ങനെ ഒരു സമരം അരങ്ങേറിയിരുന്നത് എന്നതാണ് മറ്റൊരു സത്യം. ഇപ്പോൾ ഇതാ വീണ്ടും തങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടാനൊരുങ്ങുകയാണ് കർഷകർ. നമുക്കറിയാം, ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് തന്നെ നമുക്ക് അന്നം നൽകുന്ന നമ്മുടെ കർഷകരാണ്. ഈ പ്രതിഷേധം BJPയെ എത്രത്തോളം പ്രതികൂലമായി ബാധിക്കുമെന്നത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. മോദി സർക്കാരിന് ഇത് ഒരു വലിയ തിരിച്ചടിയാകുമെന്നതിലും സംശയമൊന്നുമില്ല. എത്രത്തോളം കർഷകരെയും അവരുടെ ഈ പോരാട്ടത്തെയും അടിച്ചമർത്താൻ സാധിക്കുമെന്നതും നമുക്ക് കണ്ടറിയാം. 2000 ട്രാക്ടറുകളിലായി 20,000 കർഷകരാണ് ഈ മാസം 13-ന് പ്രതിഷേധത്തിനായി എത്തുക. ആഴ്ചകൾ താങ്ങാനുള്ള ഭക്ഷണവും അവശ്യ സാധനങ്ങളുമായാണ് ഇന്ത്യൻ കർഷകർ വീണ്ടും ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാനെത്തുന്നത്. രാജ്യത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും കർഷകർ ഡൽഹിയിലേക്ക് വണ്ടി കയറിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് സമരത്തിൽ ആദ്യഘട്ടത്തിൽ പങ്കെടുക്കുക 500 പേരായിരിക്കും. ഫെബ്രുവരി 13-ന് രാവിലെ ട്രാക്ടറുകൾ ഡൽഹി അതിർത്തിയിലെത്തും. ഹരിയാനയിലെയും പഞ്ചാബിലെയും ഗ്രാമങ്ങളിലും കർഷകർ സമരത്തിനൊരുങ്ങുന്നുണ്ട്. സമരത്തെ നേരിടാൻ സർവ്വസന്നാഹവും ഒരുക്കി കേന്ദ്ര സർക്കാരും BJP ഭരിക്കുന്ന ഹരിയാന സർക്കാരും ഒരുങ്ങുന്നുമുണ്ട്. ഹരിയാന പഞ്ചാബ് അതിർത്തിയായ ശംഭു ഹരിയാന സർക്കാർ അടച്ച് സീൽ ചെയ്തു. വലിയ കോൺക്രീറ്റ് സ്ലാബുകൾ വെച്ചും ബാരിക്കേഡ് തീർത്തും പോലീസിനെ നിയോഗിച്ചും 2 ദിവസം മുൻപ് തന്നെ കർഷകരെ നേരിടാൻ ഹരിയാന ഒരുങ്ങി. ഹരിയാനയിലെ 7 ജില്ലകളിൽ ഞായറാഴ്ച രാവിലെ 7 മണി മുതൽ മൊബൈൽ ഇന്റർനെറ്റ് റദ്ദാക്കി. മെസ്സേജുകൾ അയക്കുന്നതിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. സംസ്ഥാനത്ത് ഇന്ധന വിൽപ്പനയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. കർഷകർക്ക് പരമാവധി 10 ലിറ്റർ മാത്രം ഇന്ധനം വിറ്റാൽ മതിയെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സമരത്തിൽ പങ്കെടുക്കുന്ന കർഷകർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കുമെന്ന് പോലീസ് ഗ്രാമങ്ങളിൽ മൈക്ക് കെട്ടി വിളിച്ചു പറയുന്നുവെന്നും കർഷക നേതാക്കൾ ആരോപിച്ചിരുന്നു. ഡൽഹിയുടെ എല്ലാ അതിർത്തികളിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. തിക്രി, സിംഗു, ഗാസിപൂർ, ബദൽപൂർ എന്നീ അതിർത്തി പ്രദേശങ്ങളിൽ വൻ പോലീസ് സന്നാഹവും അർദ്ധ സൈനിക വിഭാഗവും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പലയിടത്തും BSF camp ചെയ്യുന്നുണ്ട്. കർഷകർ ഡൽഹിയിലേക്ക് കടക്കാൻ ശ്രമിച്ചാൽ വൈകാതെ ടിയർ ഗ്യാസ് പ്രയോഗിക്കാനുള്ള പരിശീലനം രണ്ടിടത്തായി ഡൽഹി പോലീസ് നടത്തുന്നു. ഇത്രയൊക്കെ സന്നാഹങ്ങളും നിയന്ത്രണങ്ങളുമൊക്കെ ഏർപ്പെടുത്തി കഴിഞ്ഞാലും ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് പോരാടാനാണ് കർഷകരുടെ തീരുമാനം. അതേസമയം പോലീസ് തടഞ്ഞാൽ അത് മറികടന്ന് മുന്നോട്ടു പോകാനുള്ള പരിശീലനവും കർഷകർ നടത്തുന്നുണ്ട്. ഹരിയാനയിലെയും പഞ്ചാബിലെയും 40 ഇടങ്ങളിലാണ് ട്രാക്ടറുമായി കർഷകർ പരിശീലനം നടത്തുന്നത്. ഒന്നാം കർഷക സമരത്തിൽ പോലീസിന്റെ എല്ലാ തടസ്സവും തകർത്ത് കർഷക ചെങ്കോട്ടയിലും ഇന്ത്യാ ഗേറ്റിലുമെല്ലാം എത്തിയിരുന്നു. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് ശക്തമായ സുരക്ഷാ സന്നാഹമാണ് രാജ്യ തലസ്ഥാനത്ത് ഒരുക്കിയിരിക്കുന്നത്. താങ്ങുവിലയടക്കം വിഷയങ്ങൾ ഉയർത്തിയാണ് കർഷകരുടെ മാർച്ച്. സംയുക്ത കിസാൻ മോർച്ചയും കിസാൻ മസ്ദൂർ മോർച്ചയും പ്രഖ്യാപിച്ച മാർച്ചിൽ 200-ലേറെ കർഷക സംഘടനകൾ പങ്കെടുക്കുകയും ചെയ്യും.